ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അമ്മാ ബഅദ്. എല്ലാവരോടും സ്നേഹം വേണം, എല്ലാവരോടും കാരുണ്യം വേണം. നമ്മുടെ സന്താനങ്ങളോട് വേണം, നമ്മുടെ കുടുംബത്തോട് വേണം, കൂട്ടുകാരോട് വേണം, അയൽവാസികളോട് വേണം, നമ്മുടെ ഭാര്യമാരോട് വേണം. മുഴുവൻ ആളുകളോടും നാം അനുഗ്രഹവും റഹ്മത്തും ചൊരിക്കണം. സന്താനങ്ങളോട് എങ്ങനെ വേണമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്, മറ്റുള്ളവരോട് എങ്ങനെ വേണമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇമാം സഹീഹുൽ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഞാൻ ഉദ്ധരിക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറയുകയാണ്, ഖബ്ബല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഹസൻ ഇബ്നു അലി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ പേരക്കുട്ടിയായ അലി ഫാത്തിമയുടെ മകൻ അല്ലെങ്കിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിച്ചു. അവിടുത്തെ മക്കളെ പേരമകനെ ചുംബിക്കുകയാണ്. നബി തങ്ങൾക്ക് മക്കളോടും പേരക്കുട്ടികളോടും എന്തൊരു സ്നേഹമാണ്. അപ്പൊ ചുംബനങ്ങൾ നൽകുക ചെറിയ കുട്ടികളെ, അത് മുത്തുനബിയുടെ ചര്യയാണ്, സുന്നത്താണ്, മാതൃകയാണ്, അത് പുണ്യമാണ്. അവിടുന്ന് അത് കൽപ്പിച്ചതാണ്, അവിടുന്ന് പ്രവർത്തിച്ച് കാണിച്ചു തന്നതാണ്. സ്വന്തം നേരെ മക്കളോട് മാത്രമല്ല, മകന്റെ മക്കളോടും മകളുടെ മക്കളോടും ഒക്കെ ആ സ്നേഹം വേണം. അങ്ങനെ മാനസികമായി വലിയ സ്നേഹമുള്ള വ്യക്തിത്വമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വലിയ കാരുണ്യവും മമതയും മയവുമുള്ള വ്യക്തിയായിരുന്നു. അവിടെ നിന്ന് നമുക്കതാണ് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ നബി തങ്ങൾ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുകയാണ്. ഇൻദഹു അൽ അഖ്റഅ ഇബ്നു ഹാബിസ്. ഹസൻ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ സാദാത്യങ്ങളുടെ ഒക്കെ ഉപ്പയാണ്. ഫാത്തിമാബിയുടെ മക്കളാണല്ലോ എല്ലാ സാദാത്യങ്ങളും. ഹസൻ റളിയല്ലാഹു അൻഹു അവരുടെ ഉപ്പാപ്പയാണ്. ഏതായിരിക്കട്ടെ, കുട്ടിയായിരുന്നപ്പോൾ ചുംബിച്ചു. ഇൻദഹുൽ അഖ്റഅ ഇബ്നു ഹാബിസ്, ഇത് ചുംബിച്ചത് കണ്ടു നിന്നൊരു സ്വഹാബി അഖ്റഅ ഇബ്നു ഹാബിസ് എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. നബി തങ്ങളുടെ അരികിൽ ഇത് കണ്ടു. അപ്പൊ അഖ്റ ചോദിച്ചു, ഇന്നലി അശ്റത്തൻ മിനൽ വലദ് മാ ഖബ്ബൽതു അഹദ. മുത്തുനബിയെ, എനിക്ക് 10 മക്കളുണ്ട്, എനിക്ക് 10 മക്കളുണ്ട്. ഇന്നിപ്പോ 2 മകന്, 3 മകന്, 3 മക്കള് ഒക്കെ ഉണ്ടാവുള്ളൂ. അന്ന് 10 മക്കളൊക്കെ ഉണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ നമ്മളെ ഉമ്മാമ്മമാർക്ക് 7ഉം 10 മക്കളുണ്ടായിരുന്നു. ഏതായിരിക്കട്ടെ, എനിക്ക് 10 മക്കളുണ്ട്. മാ ഖബ്ബൽതു മിൻഹും അഹദ, ഞാൻ ഒരാളെ ചുംബിച്ചിട്ടില്ല നബിയെ, അങ്ങ് ചുംബിക്കുന്നത് ഞാൻ കാണുകയാണ്. ഈ സമയത്ത് മുത്തുനബി പറഞ്ഞതെന്താ അറിയോ? 10 മക്കളുണ്ടായിട്ട് ഒരാളെയും ഞാൻ ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ മുത്തുനബി ഫനളറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഖ്റ ഇബ്നു ഹാബിസിന്റെ മുഖത്തേക്ക് നബി തങ്ങൾ ഇങ്ങനെ നോക്കി നിന്നു. 10 മക്കളുണ്ടായിട്ട് ഒരു മകനെ പോലും ഇതുവരെ ചുംബിച്ചിട്ടില്ല പോലും എന്ന നിലക്ക് അയാളെ മുഖത്തേക്ക് നോക്കിയിട്ട് മുത്തുനബി പറഞ്ഞു, മല്ലാ യർഹമു ലാ യുർഹം, അങ്ങോട്ട് കരുണ ചെയ്യാത്തവൻ, അങ്ങോട്ട് റഹ്മത്ത് ചെയ്യാത്തവൻ, അങ്ങോട്ട് സ്നേഹം കാണിക്കാത്തവൻ ലാ യുർഹം, ഇങ്ങോട്ടും സ്നേഹം ലഭിക്കുകയില്ല. മക്കളോട് അങ്ങോട്ട് കരുണ കാണിക്കുകയും റഹ്മത്ത് ചൊരിയുകയും ചെയ്തിട്ടില്ലെങ്കിൽ അവരിൽ നിന്നും ഇങ്ങോട്ടും റഹ്മത്ത് ലഭിക്കുകയില്ല. അങ്ങോട്ട് ചെയ്താലേ ഇങ്ങോട്ടും ലഭിക്കൂ. നമ്മുടെ മക്കളോട് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടൊന്നുമില്ല. മല്ലാ യർഹമു ലാ യുർഹം, അതാ പറഞ്ഞത്. കാരുണ്യം കാണിക്കാത്തവൻക്ക് കരുണ ലഭിക്കുകയില്ല ആരോടും. അങ്ങോട്ട് ചിരിക്കാത്തവൻക്ക് ഇങ്ങോട്ട് ചിരി ലഭിക്കുകയില്ല. അങ്ങോട്ട് എടാ എന്ന് കണ്ണാടിയിൽ നോക്കി പറഞ്ഞാൽ കണ്ണാടിയിലുള്ള ഒരാൾ ഇങ്ങോട്ടും എടാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. കണ്ണാടിയിൽ നോക്കി അങ്ങോട്ട് ചിരിച്ചു കൊടുത്തു നോക്കൂ, കണ്ണാടിയിലുള്ള ആൾ ഇങ്ങോട്ടും ചിരിച്ചു തരും. കണ്ണാടിയിലുള്ള ആളോട് അങ്ങോട്ട് ഇളിച്ചു നോക്കൂ, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടു നോക്കൂ, കണ്ണാടിയിലുള്ള ആൾ ഇങ്ങോട്ടും ദേഷ്യപ്പെടും. അങ്ങോട്ട് എന്താണോ ചെയ്യുന്നത് അത് ഇങ്ങോട്ടും ലഭിക്കും. മല്ലാ യർഹമു ലാ യുർഹം, കാരുണ്യം ചെയ്യാത്തവൻക്ക് കാരുണ്യം ലഭിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഖ്റഇനോട് പറഞ്ഞു. മക്കളങ്ങോട്ട് ചുംബിക്കാത്തവൻക്ക് ചിലപ്പോൾ ഇങ്ങോട്ട് ചുംബനം ലഭിക്കുകയില്ല. മക്കളങ്ങോട്ട് സ്നേഹിക്കാത്തവന് ഇങ്ങോട്ട് സ്നേഹം ലഭിക്കുകയില്ല. അത് മക്കളോട് മാത്രമല്ല, ആരോടും അങ്ങോട്ട് എങ്ങനെയാണോ നാം സ്നേഹം കാണിക്കുന്നത് അപ്രകാരമേ ഇങ്ങോട്ടും സ്നേഹം ലഭിക്കുകയുള്ളൂ. അപ്പൊ ചില രക്ഷിതാക്കള് എന്നോട് എൻ്റെ മകൻക്ക് എൻ്റെ മക്കൾക്ക് ഒരു സ്നേഹവുമില്ല എന്ന് പറയാറുണ്ടെങ്കിൽ അങ്ങോട്ട് സ്നേഹിച്ചുക്കണോന്ന് നോക്കണം. അങ്ങോട്ട് നാം സ്നേഹിക്കാതിരുന്നാൽ ഇങ്ങോട്ടും സ്നേഹം ലഭിക്കുകയില്ല.
അങ്ങോട്ട് അവരെ നാം പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടും തിരിച്ച് പ്രയാസം വന്നേക്കാം. അങ്ങോട്ട് എത്ര സ്നേഹം നൽകുന്നോ അപ്രകാരം ഇങ്ങോട്ടും ലഭിക്കും. അങ്ങോട്ടെത്ര അനുഗ്രഹം ചൊരിയുന്നോ അപ്രകാരം ഇങ്ങോട്ടും ലഭിക്കും. അങ്ങോട്ടെത്ര മയത്തിൽ പെരുമാറുന്നു അപ്രകാരം ഇങ്ങോട്ടും മയം ലഭിക്കും. ഈ തത്വമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങോട്ട് ചുംബനം നൽകിയവന് ഇങ്ങോട്ടും ചുംബനം ലഭിക്കും. അല്ലാഹു തആല നമ്മുടെ സ്വഭാവങ്ങൾ നന്നാക്കുകയും സ്നേഹവും കാരുണ്യവും മമതയുമുള്ള സ്വഭാവമാക്കി അള്ളാഹു മാറ്റുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.